സി പി എമ്മിന് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ മാഫിയകളുമായി ബന്ധമുണ്ടെന്നും ഇക്കാര്യം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ ഡി സി സിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിനു മുന്നിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായുള്ള ഡിവൈഎഫ്ഐ നേതാക്കളുടെ ബന്ധം അന്വേഷിക്കണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. മനു തോമസ് ഉന്നയിച്ച ഗുരുതരമായ ആരോപണം Kerala ത്തിലെ നിയമവാഴ്ചയ്ക്കുൾപ്പെടെ ബാധിക്കുന്നതാണെന്നും ഈ വിഷയത്തിൽ നിയമസഭയിൽ പോലും അഭിപ്രായം നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടായതെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അധ്യക്ഷനായി. K P C C secretary P M Niyas, V A Narayanan, K C Muhammad Faisal, Chandran Thillankeri തുടങ്ങിയവർ സംബന്ധിച്ചു.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.